നമ്മുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് അമ്പലങ്ങളിൽ പോയാൽ അവരാദ്യം കയറുന്ന അമ്പലത്തിലേക്കായിരിക്കത്തില്ല, കളിപ്പാട്ട കടയിലേക്കായിരിക്കും. രുക്കുവിന്റെ കാര്യം അത് തന്നെയാണേ. രുദ്ര എന്നാണ് അവിടെ പേര്, ഞങ്ങൾ രുക്കു എന്ന് വിളിക്കും. ആ കടയിൽ കണ്ട എല്ലാ രുക്കുവിനും വേണമെന്ന് പറയുമായിരുന്നു. ഒന്നെടുക്കുമ്പോൾ വേറൊന്ന്, അതെടുക്കുമ്പോൾ മറ്റൊന്ന്. എല്ലാ കുഞ്ഞുങ്ങളും അങ്ങനെ തന്നെയല്ലേ. ഓൾറെഡി ഞങ്ങൾ ലേറ്റ് ആണ്. സൂപ്പർ ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. സൂപ്പറിനെ വഴിയെ പരിചയപ്പെടുത്താവേ. അങ്ങനെ ഒരു അംഗത്തിന് ശേഷം അവൾക്ക് ഇഷ്ടപ്പെട്ട കളിപ്പാട്ടവും വാങ്ങി നേരെ അമ്പലത്തിലെത്തി. ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് കായിപ്പുറം അനന്തശയനേശ്വര ക്ഷേത്രത്തിലെ അക്ഷയ നെയ്വിളക്കിൽ പങ്കെടുക്കാനാണ്. ഉത്സവത്തോടനുബന്ധിച്ചാണ് ഇവിടെ അക്ഷയ നെയ്വിളക്ക് സമർപ്പിക്കുന്നത്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കാണ് നമ്മൾ നെയ്വിളക്ക് സമർപ്പിക്കുന്നത്. എല്ലാ വ്യാഴാഴ്ചയും ഇവിടെ നെയ്വിളക്ക് വഴിപാടുണ്ട്. അടുപ്പിച്ച് 21 വ്യാഴാഴ്ച നെയ്വിളക്ക് കത്തിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹം സാധിക്കുമെന്നാണ് വിശ്വാസം. വിശ്വാസമല്ല, അതാണ് ഓരോ ഭക്തരുടെയും അനുഭവം. നല്ല തിരക്കുണ്ടായിരുന്നെങ്കിലും സൂപ്പർ നേരത്തെ വന്ന് ഞങ്ങൾക്ക് വിളക്ക് കത്തിക്കാനുള്ള സ്ഥലം പിടിച്ചിട്ടുണ്ടായിരുന്നു. മറ്റുള്ള മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ നിന്നും ഈ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നത് ഇവിടുത്തെ ഭഗവാൻ അനന്തശയനത്തിൽ കുടികൊള്ളുന്നതുകൊണ്ടാണ്.
പരമേശ്വര ജയ പരിപാലയ മാം സതതം. ശിവനേ ശരണം പരമേശ്വര ഞാനും പാരിലുഴലും നേരം ഹരിയൊടു പരമേശൻ പദതളിരണച്ചനെ.
അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം ദീപാരാധന കഴിഞ്ഞ് ഞങ്ങൾ ഭഗവാനെ കണ്ടു തൊഴുത് പ്രസാദം വാങ്ങി ക്ഷേത്രത്തിൽ നിന്നും പുറത്തിറങ്ങി.
ഈ ചേട്ടന്റെ ഇതല്ലേ? ഈ ചേട്ടനല്ലേ ഡ്രോൺ പൈലറ്റ്? ഓ ചേട്ടൻ ഞങ്ങള് ഭയങ്കര ഫാനാണ് കേട്ടോ.
ഞാൻ കണ്ടിട്ടുണ്ട്, വിശ്വാസമല്ലേ, ഞാൻ കാണിച്ചു തരാം.
ആ
ഈ ചേട്ടനെ ഞാൻ കണ്ടിട്ടുണ്ട്, ചേട്ടൻ ഭയങ്കര വ്ളോഗറാ.
ഈ ചേട്ടൻ ഭയങ്കര ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ.
ഇതിൽ ബ്ലാക്ക് ഷർട്ട് ഇട്ട് നിൽക്കുന്നത് അരുണശോക്, വൈറ്റ് ടീഷർട്ട് ഇട്ടത് വിഷ്ണു. ഇവ രണ്ടുപേരും ഞങ്ങളുടെ ക്ലാസ്മേറ്റ്സ് ആണ്, കൂടാതെ ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സും. ഇതിൽ അരുണിനെ ഡ്രോൺ പൈലറ്റ് എന്ന് പറഞ്ഞാലേ പൊതുവേ കേരളത്തിലുള്ളവർക്ക് അറിയാൻ വഴിയുള്ളൂ. വലിയ പുള്ളിയാ. അങ്ങനെ അവരോട് സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ഹരിയും ദേവികയും കൂടി വന്നത്. അവരെ കണ്ട പാടെ രുക്കു നേരെ അവരെയും കൊണ്ട് കളിപ്പാട്ട കടയിലോട്ട് പോയി 3 പാവക്കുട്ടികളെയും വാങ്ങിയാണ് തിരിച്ചു വന്നത്. അപ്പോൾ തന്നെ കയ്യിലിരുന്ന പാവക്കുട്ടികൾക്ക് പേരുകൾ ഇട്ടു. അവള് കാണുന്ന കാർട്ടൂണിലെ പേരുകളാണ് ഇട്ടത്. ഗൗരി, ശിവ, മീനു. അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിന്റെ കിഴക്ക് വശത്തേക്ക് വിളക്കുകൾ കാണാനായിട്ട് നടന്നു. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങൾ ലേറ്റായി വന്നത് വലിയ നഷ്ടമായി പോയെന്ന്. അമ്പലത്തിന്റെ മുൻവശം ഉണ്ടായിരുന്ന വിളക്കുകളേക്കാൾ കൂടുതലായിരുന്നു അമ്പലത്തിന്റെ കിഴക്കേ റോഡിൽ നിരത്തിയിരുന്ന വിളക്കുകൾ. അതെല്ലാം ഞങ്ങൾക്ക് മിസ്സായി പോയി. ഞങ്ങൾ നേരത്തെ വരാത്തതിന്റെ ദേഷ്യമാണ് ഈ സൂപ്പറിന്റെ മുഖത്ത് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചു, അടുത്ത വർഷം ഞങ്ങൾ എവിടെയായിരുന്നാലും ഈ വിളക്കുകൾ തെളിയുന്നതിന് മുമ്പ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കും. അങ്ങനെ ഒരു ഉറപ്പ് സൂപ്പറിനും കൊടുത്തു. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. വരുന്ന വഴിക്ക് ഡാൻസിന്റെ അരങ്ങേറ്റത്തിന് പോകുന്ന കുട്ടികളെ കണ്ടു.
രുക്കുവിന് വിശക്കുന്നെന്ന് പറഞ്ഞ് ബഹളം ആയതുകൊണ്ട് ഡാൻസ് കാണാൻ നിൽക്കാതെ ഞങ്ങൾ നേരെ സൂപ്പറിന്റെ വീട്ടിലോട്ട് പോയി. അങ്ങനെ ചെന്നപാടെ നല്ല സൂപ്പർ അടപ്പായസം തന്നു. അതും കുടിച്ച് ഓരോ വിശേഷവും പറഞ്ഞിരിക്കുവാണേ. ഇതാണ് ഞങ്ങളുടെ സൂപ്പർ. ശരിക്കുള്ള പേര് മിനി സുരേഷ് എന്നാ. വിച്ചുവിന്റെ ഓഫീസിലെ സൂപ്പർവൈസർ ആണ് കക്ഷി. അങ്ങനെയാണ് എല്ലാവരും സൂപ്പറേ എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് മാത്രമല്ല കേട്ടോ, എല്ലാ കാര്യത്തിലും ആള് സൂപ്പറാ. ഇതാണ് സൂപ്പറിന്റെ ഹസ്ബൻഡ് സുരേഷ് ചേട്ടനും മക്കൾ അച്ചുവും സൂര്യനും.
പോയിട്ട് വേഗം വരുവോ? സൂക്ഷിച്ചു പോണേ.
അറിയണം, അതാണ് മെയിൻ പ്രശ്നം. നമ്മുടെ ഈ തണ്ണിമത്തന്റെ ഫെസ്റ്റ് എന്തോ ഉണ്ടെന്ന്.
പറഞ്ഞു പ്രശ്നം പറഞ്ഞു. നമുക്കില്ല, നമുക്ക് എല്ലാ ദിവസവും ടെസ്റ്റ് ഉണ്ട്.
ഇല്ല, എനിക്ക് പറഞ്ഞായിരുന്നു. ഇല്ല, എനിക്ക് പറഞ്ഞായിരുന്നു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
അന്ന് G20 വന്നപ്പോഴാണ് നമ്മൾ മെയിനായിട്ട് ടെസ്റ്റ് നടത്തുന്നത്.
ആ, അത് തന്നെ.
അത് കഴിഞ്ഞ് മെയിനായിട്ടൊന്നും വന്നിട്ടില്ല. ഇനി സാമ്പത്തികം ഉണ്ടെങ്കിൽ ചെയ്യും.
എല്ലാം മനസ്സിലായ പോലെ ഒരാൾ കേട്ടോണ്ടിരിക്കുന്നു.
അങ്ങനെ അവരോട് കുറച്ചു നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് ടാറ്റയും പറഞ്ഞിറങ്ങി. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. Tata, bye.